ഇപ്പോൾ കിട്ടിയ ഒരു വാർത്തയിലേക്ക്. തിരുവനന്തപുരം മലയിൻകീഴിൽ നിന്ന് കാണാതായ നാലംഗ കുടുംബത്തെ കണ്ടെത്തി. മലയിൻകീഴ് സ്വദേശി വിഷ്ണു, കാവ്യ, രണ്ട് മക്കൾ എന്നിവരെയാണ് കണ്ടെത്തിയത്. അഷിൻ ഡിയാഗോ ചേരുന്നു. അഷിൻ ഡിയാഗോ, ഇവർ ആശുപത്രിയിലേക്കെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. എവിടെയായിരുന്നു ഇത്രയും ദിവസം?
sujaya, കഴിഞ്ഞ നവംബർ 30-നാണ് ഈ കുടുംബത്തെ കാണാതാകുന്നത്. നാലംഗ കുടുംബത്തെയായിരുന്നു കാണാതായത്. കഴിഞ്ഞ ദിവസമാണ് നമ്മൾ ഇത് സംബന്ധിച്ച് വാർത്തയും നൽകിയത്. ഇതിന് പിന്നാലെ കാട്ടാക്കട പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇവരെ ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇവർ എവിടെയായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ വീട് വിട്ടിറങ്ങിയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് ഇവരിൽ നിന്നും ചോദിച്ചു വരുന്നതേയുള്ളൂ. അല്പസമയം മുമ്പാണ് ഈ കുടുംബത്തെ, നാലംഗ കുടുംബത്തെ കണ്ടെത്തി എന്നുള്ള വാർത്ത നമുക്ക് ലഭിക്കുന്നതും. എന്തായാലും ഇവർ എവിടെയായിരുന്നു, എന്തിനാണ് വീട് വിട്ടിറങ്ങിയത് എന്നുള്ള കാര്യത്തിൽ ഇനിയും സ്ഥിരീകരണം വരേണ്ടതുണ്ട്. നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇവർക്ക് മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടായിരുന്നു. കടക്കാരിൽ നിന്നും മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ നിന്നും മാറാൻ തീരുമാനിച്ചത് എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി ഇപ്പോൾ നിലവിൽ പുറത്തേക്ക് വരുന്ന വിവരം. എന്തായാലും നാലംഗ കുടുംബത്തെ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. കാരണം കഴിഞ്ഞ നവംബർ 30-ന് തൈക്കാട് ആശുപത്രിയിലേക്ക് കുഞ്ഞിന് മരുന്ന് നൽകുന്നതിനായി ഇറങ്ങുന്നു എന്ന് പറഞ്ഞ ശേഷമാണ് ഈ കുടുംബം സ്വന്തം കാറിൽ വീട് വിട്ടിറങ്ങുന്നത്. പിന്നീട് ഇവരെ ആരും കണ്ടെത്തിയിരുന്നുമില്ല. ഇവരെ കാണാതാവുകയായിരുന്നു. പോലീസിൽ രണ്ട് കുടുംബങ്ങളിലും പരാതി നൽകിയിരുന്നുവെങ്കിലും 1.5 മാസത്തോളം ഇവരെവിടെയായിരുന്നു എന്നതടക്കമുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണവും ലഭിച്ചിരുന്നില്ല. പിന്നീട് ഇവരുടെ ഫോണുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നു. ഒരു ഘട്ടത്തിൽ ഫോണ് സ്വിച്ച് ഓഫ് ആകുന്നു. ഈ സിം കാർഡ് പോലും ഇനാക്റ്റീവ് ആകുന്നു. പിന്നീട് ഇവർ സഞ്ചരിച്ച ഇവരുടെ കാർ നമ്പർ കേന്ദ്രീകരിച്ച് പരിശോധനകൾ ഒരു വശത്ത് നടക്കുന്നു. CCTV, ഒരു വലിയ CCTV ശേഖരം തന്നെ പോലീസ് ഇവർക്ക് വേണ്ടി ശേഖരിച്ച് അതിൽ പരിശോധന നടത്തി. അങ്ങനെ വലിയ രീതിയിലുള്ള പരിശോധനകൾ നടത്തിയെങ്കിലും ഇവരെ കണ്ടെത്താനായിരുന്നില്ല. പക്ഷേ അല്പസമയം മുമ്പ് ഇവർ തന്നെ, ഈ കുടുംബം തന്നെ കാട്ടാക്കട പോലീസിന് മുന്നിൽ എത്തുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ കുടുംബം ഇപ്പോൾ കാട്ടാക്കട പോലീസ് സ്റ്റേഷനിലുണ്ട്. ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഇവർ
ഓക്കെ, അവർ എന്തുകൊണ്ട് ഇത്രയും ദിവസം വിട്ടുനിന്നു? എന്താണ് അവർക്ക് സംഭവിച്ചത്? അവർ ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണികളോ സമ്മർദ്ദങ്ങളോ നേരിട്ടിരുന്നോ? എന്തായാലും അവരെ കണ്ടെത്തി എന്നുള്ളത് ആ അമ്മയ്ക്ക്, ആ അമ്മ കണ്ണീരോടെയാണ് അഷിന്റെ മുന്നിൽ അന്ന് വന്ന് നിന്നത് ഞാൻ ഓർമ്മിക്കുന്നു. എന്തായാലും ആ കുടുംബത്തെ കണ്ടെത്തിയെന്നറിയുമ്പോൾ ഒരു ആശ്വാസം. Thank you Ashin Diego.